ഉർവശി മനോജ് കെ ജയൻ സമാന കുടുംബ സാഹചര്യമുള്ളവരാണ് മഞ്ജുവും ദിലീപും. മകളുടെ സിനിമാ അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിനിടെ മുൻ ഭാര്യ ഉർവശിയെക്കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. സിനിമയിൽ അഭിനയിക്കും മുമ്പ് മകളുടെ അമ്മയുടെ അനുഗ്രഹം തേടാനാണ് താൻ ആവശ്യപ്പെട്ടത്. ദക്ഷിണേന്ത്യയിലെ മികച്ച നടിയാണ് ഉർവശി എന്നും മറ്റുമാണ് മനോജ് കെ ജയൻ പറഞ്ഞത്. ഉർവശി അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ മകളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലായിരുന്നുവെന്നും വികാരഭരിതനായി മനോജ് വ്യക്തമാക്കി. നടന്റെ വാക്കുകൾക്ക് വലിയ കയ്യടിയാണ് സോഷ്യൽ രംഗത്ത് ലഭിച്ചത്. പിരിഞ്ഞിട്ടും പങ്കാളിയെ അധിക്ഷേപിക്കാതെ ജീവിക്കുന്നത് മികച്ച മാതൃകയാണെന്നായിരുന്നു പലരുടെയും കമന്റ്. മാത്രമല്ല, പിരിഞ്ഞപ്പോൾ മകളുടെ പേരിൽ തർക്കിക്കാതെ അച്ഛനും അമ്മയും ഒരുപോലെ ഉത്തരവാദിത്തം നിറവേറ്റിയെന്നും ചിലർ കുറിച്ചു. എന്നാൽ ഈ സമയത്ത് മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനവും മകൾ മീനാക്ഷിയെക്കുറിച്ചുമെല്ലാം താരതമ്യം ചെയ്തുള്ള കമന്റുകളും ചിലർ പങ്കിട്ടിരുന്നു. മക്കളെ വളർത്തണമെങ്കിൽ ഉർവശി ചേച്ചി പോലെ ആവണം, സ്വന്തം മക്കളെ വഴിയിൽ വലിച്ചെറിഞ്ഞു പോകില്ലെന്നായിരുന്നു മഞ്ജു വാര്യരെ കുറ്റപ്പെടുത്തിയുള്ള ചിലരുടെ കമന്റ്. എന്നാൽ ഇതിന് മറുപടിയുമായി മഞ്ജുവിന്റെ ആരാധകരും രംഗത്തെത്തിയിരുന്നു. മകളെ വലിച്ചെറിയുന്നത് നിങ്ങൾ കണ്ടോ? അങ്ങനെ വലിച്ചെറിഞ്ഞു പോരാനാണോ അവർ പ്രസവിച്ചത്? വിവരം മകൾക്ക് വെച്ചത് വിവരം മകൾക്ക് വെച്ചത് മുതൽ ദിലീപ് മകളെ അമ്മയിൽ നിന്ന് അകറ്റിയതാണ് എന്നാണ് ആരാധകരുടെ കമന്റ്. ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന സമയത്ത് ദിലീപിനൊപ്പം പോകാനായിരുന്നു മകൾ മീനാക്ഷി തീരുമാനിച്ചത്. അമ്മയ്ക്കൊപ്പം എന്തുകൊണ്ട് മകൾ പോകാൻ തയ്യാറായില്ലെന്ന ചോദ്യം മഞ്ജുവിനോട് പലരും ഉയർത്തിയിരുന്നു. എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്കറിയാം എന്നായിരുന്നു മഞ്ജു വ്യക്തമാക്കിയത്. മകളുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ദിലീപിനെ ഇപ്പോഴും വിളിക്കാറുണ്ടെന്നും മഞ്ജു വാര്യർ മുമ്പ് വ്യക്തമാക്കിയിരുന്നു.